നമസ്കാരം, Total Football Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, റയൽ മാഡ്രിഡ് ഒന്നേ പൂജ്യത്തിന് ലില്ലിനോട് യു സി എല്ലിൽ പരാജയപ്പെട്ടു. കഴിഞ്ഞ യു സി എൽ സീസൺ നോക്കിയാൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് റയൽ മാഡ്രിഡ് ചാമ്പ്യന്മാരായത്. പക്ഷേ ഈ യു സി എല്ലിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ റയൽ മാഡ്രിഡിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പം എന്താണ് റയലിന് സംഭവിക്കുന്നത്? ഇപ്പം നമ്മൾ ലാലിഗ നോക്കിയാലും അത്രക്കൊരു നല്ലൊരു പെർഫോമൻസോടെ ഒന്നല്ല റയൽ മാഡ്രിഡ് മുന്നേറുന്നത്. രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിലും മൂന്ന് മത്സരങ്ങൾ ഓൾറെഡി ഡ്രോ ആയി റയൽ മാഡ്രിഡ്. ആറ് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു റയൽ മാഡ്രിഡ്. ഇപ്പം മൂന്ന് പോയിന്റിന് പിറകിലാണ് ബാഴ്സലോണയോട്. അപ്പോൾ യു സി എല്ലിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു മത്സരം ജയിച്ചു, ഒരു മത്സരം തോറ്റു. അവർ മൂന്ന് പോയിന്റാണ് ഇപ്പം റയൽ മാഡ്രിഡിന് യു സി എല്ലിലുള്ളത് ആ ഒരു ഗ്രൂപ്പിൽ. അപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത് റയൽ മാഡ്രിഡ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരാം. അതിന് മുന്നേ നമുക്ക് മത്സരത്തെ റയൽ മാഡ്രിഡ് ലിൽ മത്സരത്തിനെ കുറിച്ച് സംസാരിക്കാം. മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നിമിഷം പോലും റയൽ മാഡ്രിഡ് ആ കളി ജയിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത്രക്കും മോശം പെർഫോമൻസ് ആയിരുന്നു. ഒരു ഫാൻ എന്ന നില നിലയിൽ എനിക്ക് ഞാൻ നല്ലോണം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ മത്സരം കണ്ടപ്പോൾ. ഒരു സെക്കൻഡ് പോലും റയൽ മാഡ്രിഡ് ആ ഒരു ഡോമിനേഷൻ, ലില്ലിനെ ഡോമിനേഷൻ ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. മറിച്ച് ലില്ലിൽ അവരുടെ പ്ലേയേഴ്സിനെ കുറിച്ച്, അവരുടെ ഗെയിം സ്റ്റൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ പ്ലേയേഴ്സും നൂറ് ശതമാനമല്ല നൂറ്റിപ്പത്ത് ശതമാനം ആ ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ലില്ല് ഒരു ലില്ലിൻ്റെ പ്ലെയറിൻ്റെ കാലിൽ നിന്ന് ബോൾ റയൽ മാഡ്രിഡ് റിട്രീവ് ചെയ്യാൻ രണ്ട് മൂന്ന് പ്ലെയേഴ്സ് കൂടി നിന്നിട്ട് പോലും അവരുടെ കാലിൽ നിന്ന് ആ ബോൾ റിട്രീവ് ചെയ്യാൻ റയലിൻ്റെ പ്ലെയേഴ്സിന് സാധിച്ചില്ല. ഒരു എന്തോ ബാധ കയറിയ പോലെയായിരുന്നു ലിൽ പ്ലെയേഴ്സ് കളിച്ചുകൊണ്ടിരുന്നത് ആ കളി. ഓരോ ടാക്കിളും ഓരോ ബ്ലോക്കും അവർ വൻ ഒരു ആർപ്പ് വിളിയോട്, അവരുടെ ഫാൻസ് ആണെങ്കിൽ അതിനേക്കാൾ സപ്പോർട്ട്, കിഡിലൻ അറ്റ്മോസ്ഫിയർ ആയിരുന്നു ലില്ലിൻ്റെ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. ഓരോ ടാക്കിളും ഓരോ ഇൻ്റർസെപ്ഷനും അവർ സെലിബ്രേറ്റ് ചെയ്യായിരുന്നു ലില്ല്. അവർ അത്രയ്ക്ക് എഫേർട്ട് കൊടുത്തായിരുന്നു. മറിച്ച് റയലിൻ്റെ കാര്യത്തിൽ പറ റയലിൻ്റെ കളിക്കാരെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരാൾ പോലും നല്ലോടത്ത് കളിച്ചില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഗെയിം കണ്ടപ്പോൾ ഒരു ആൾ പോലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ഗ്രൗണ്ടിൽ കൊടുക്കുന്നത് ഞാൻ കണ്ടില്ല. ഇനി ആ കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന ഡെർബി ആണുള്ള ഫെറ്റീഗ് ആണോ, പക്ഷെ ആ ഒരു എക്സ്ക്യൂസ് ഒന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ടീമുകളും അങ്ങനെ തന്നെ കളിക്കുന്നത്. എല്ലാ ടീമുകൾക്കും വീക്കെൻഡ് മത്സരമുണ്ട്, മിഡ് വീക്ക് മത്സരമുണ്ട് യു സി എൽ കളിക്കുന്നത്. അപ്പം നമ്മൾക്ക് അതൊരു എക്സ്ക്യൂസ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ റയൽ മാഡ്രിഡ് ആ കളി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു പ്ലെയറും കൊടുത്തില്ല എന്ന് വേണം നമുക്ക് പറയാം. ഇപ്പം ലില്ല് മുന്നിലേക്ക് എത്തിയത് വന്ന് ഒരു പെനാൽറ്റി ഗോളിലൂടെയാണ്. പെനാൽറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ക്ലിയർ പെനാൽറ്റിയാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. കമാവിംഗന്റെ കൈ ബോഡിയിൽ നിന്ന് കുറച്ച് അകന്നിട്ടാണ് ഉണ്ടായത്. അപ്പം കൈക്ക് കൊണ്ടിട്ടുണ്ട്, കൊണ്ടുകൊണ്ട് അത് എന്തായാലും പെനാൽറ്റി കൊടുക്കും, ഉറപ്പാണ്, അതിലൊരു തർക്കമില്ല. ഡിസേർവ്ഡ് പെനാൽറ്റിയാണ് ഒന്നേ പൂജ്യത്തിന് മുന്നിൽ. പക്ഷെ എന്നിട്ടും സെക്കൻഡ് ഞാൻ സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് നല്ല അറ്റാക്കിംഗ് ഗെയിം പ്ലേ, അതായത് ഗോള് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കുറേ ശ്രമിക്കും എന്നൊക്കെ വിചാരിച്ചെങ്കിലും സത്യം പറയാം ഒരു എൺപത്തഞ്ചാം മിനിറ്റ് വരെ ആ ലില്ലിൻ്റെ ഗോൾ കീപ്പർ ഒരു സേവ് നടത്തിയ പോലെ എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റിൽ റുഡിഗറൊക്കെ മുന്നോട്ട് കയറി വന്ന് കുറേ ഹെഡർ ചെയ്തു, എങ്ങനെങ്കിലും ഒന്ന് ഗോൾ അടിക്കണം എന്ന് വിചാരിച്ച് കളിച്ചതല്ലാതെ ആ ഒരു എൺപത്തഞ്ചാം മിനിറ്റ് വരെ റയലിൻ്റെ ഒരു അറ്റാക്കും ഉണ്ടായിരുന്നില്ല. വെറുതെ ഇരിക്കുകയായിരുന്നു ലില്ലിൻ്റെ ഗോൾ കീപ്പർ. മറിച്ച് നമ്മൾ ലില്ലിൻ്റെ കാര്യം പറഞ്ഞാൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തിയതിന് ശേഷം നമ്മളൊക്കെ വിചാരിച്ചാൽ ലില്ലൊന്ന് ബസ് പാർക്ക് ചെയ്യുന്നോ അല്ല അൾട്രാ ഡിഫെൻഡിങ് മോഡിലേക്ക് പോകുന്നൊക്കെ വിചാരിച്ചെങ്കിലും അവരവരുടെ ആ ഒരു ഒന്നാമത്തെ മിനിറ്റിലുള്ള അതേ പ്ലാൻ ഫോളോ ചെയ്തിട്ടായിരുന്നു ലില്ല് പോയിക്കൊണ്ടിരുന്നത്. അവർ ഡിഫെൻഡ് ചെയ്യാനൊന്നും ഡിഫെൻഡ് ചെയ്തു, I mean bus പാർക്കൊന്നും ചെയ്യാനൊന്നും നിന്നില്ല, അൾട്രാ ഡിഫെൻസീവ് മോഡൊന്നും പോയില്ല. അവർ ഒന്നാമത്തെ മിനിറ്റിൽ എങ്ങനെയാണോ ഡിഫെൻഡ് ചെയ്തത് അതേപോലെ ആ ഒരു മത്സരം മുഴുവനും ഡിഫെൻഡ് ചെയ്തു. അതേപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ നല്ലപോലെ ത്രെറ്റ് റയൽ മാഡ്രിഡിന് കൊടുക്കാനും പറ്റി. റയൽ മാഡ്രിഡിനെതിരെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ ലില്ല് വളരെ ഡേഞ്ചറസ് ആയിരുന്നു കഴിഞ്ഞ കളി. അപ്പോൾ റയൽ മാഡ്രിഡ് ഫുള്ളി അങ്ങനെ കമ്മിറ്റ് ചെയ്യാനും പറ്റിയില്ല ആ കളിയിൽ. മത്സരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ല റയലിന്റെ പെർഫോമൻസ്. ഈ സീസണിൽ നോക്കിയാൽ ഇപ്പൊ ലലീഗയിലും റയൽ മാഡ്രിഡ് അത്രക്കൊരു നല്ല പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുന്നൊന്നുമില്ല. ഇപ്പൊ മൂന്ന് ഡ്രോ ആയി, മൂന്ന് പോയിന്റ് ബാഴ്സയേക്കാൾ മൂന്ന് പോയിന്റ് പിന്നിലാണ്, രണ്ടാം സ്ഥാനത്താണ് ലലീഗ. എന്നാലും അത്ര മികച്ച ഒരു പെർഫോമൻസും ആയിരുന്നില്ല ലലീഗയിൽ. മലോർക്കയോട് എനിക്ക് തോന്നുന്നു ഡ്രോ സംഭവിച്ചായിരുന്നു സീസണിന്റെ ആദ്യം. അങ്ങനെ ആറ് പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ട് ആണ് റയൽ മാഡ്രിഡ് ലലീഗയിൽ നിൽക്കുന്നത്. അപ്പൊ ഇതെന്താണ് സംഭവം? റയൽ മാഡ്രിഡിന് എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവര് ആ ഒരു ടീം കെമിസ്ട്രി ഇല്ലാതെ കഴിഞ്ഞ സീസണിൽ കണ്ട ആ ഒരു കെമിസ്ട്രി എന്ത് ഈ സീസണിൽ നമ്മൾ കാണാത്തതെന്ന് ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ക്രൂസിൻ്റെ ഒരു മിസ്സിങ്. ക്രൂസ് എന്ന പ്ലെയർ ആ മിഡിൽ റയലിൻ്റെ മിഡ്ഫീൽഡിൽ കാംനെസ്, കമ്പോഷർ ഇത് രണ്ട് കൊടുക്കുന്ന ഒരു പ്ലെയറാണ്. അത് മാത്രമല്ല അത് ആ ക്രൂസ് ഒരു നല്ലൊരു ക്രിയേറ്റീവ് പ്ലെയറുമാണ്. ചാൻസ് ഒക്കെ നല്ല നല്ലപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ക്രൂസ്. അപ്പൊ ക്രൂസിൻ്റെ ഈ ക്രിയേറ്റിവിറ്റി, കാംനെസ്, കമ്പോഷർ ഇത് മൂന്നും റയലിൻ്റെ മിഡ്ഫീൽഡിൽ ഇപ്പം കാണുന്നില്ല.
പകരം ലിലിനെതിരെ കളിച്ച കമാവിംഗ, ബെല്ലിംഗം, വാൽവേർഡെ, ചുവാമേനി എന്ന മിഡ്ഫീൽഡാണ്. ഇവരൊക്കെ ക്വാളിറ്റി പ്ലെയേഴ്സാണ്. ഒരാൾക്കും ക്വാളിറ്റി ഇല്ലാന്നോ അല്ല അവരൊക്കെ മോശം പ്ലെയേഴ്സാണെന്നോ എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ ക്രൂസിൻ്റെ അഭാവം ആ മിഡ്ഫീൽഡിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന് എത്ര മത്സരം കഴിഞ്ഞിട്ടാണ് റയൽ മാഡ്രിഡ് ഈ ഒരു ക്രൂസ് ഫാക്ടർ നികത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു Kroos factor Real Madrid overcome ചെയ്യുന്നവരെ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അതാണ് എനിക്ക് തോന്നുന്ന ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ ഫ്രണ്ട് ത്രീ നമ്മൾ നോക്കിയാൽ വിനീഷ്യസ്, എംബാപ്പെ, റോഡ്രിഗോ ഇവർ മൂന്ന് പേരും നാച്ചുറലി ലെഫ്റ്റ് വിങ്ങേഴ്സാണ്. എംബാപ്പെ കളിക്കുന്നത് സ്ട്രൈക്കറായിട്ടാണെങ്കിലും എംബാപ്പെ ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. റോഡ്രിഗോ കളിക്കുന്നത് റൈറ്റ് വിങ്ങിലാണെങ്കിലും റോഡ്രിഗോ ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. അപ്പോൾ ഈ ഒരു പൊസിഷൻ്റെ ഒരു പ്രശ്നം അവരുടെ ആ ഗ്രൗണ്ടിലെ മൂവ്മെന്റ്സിനൊക്കെ ബാധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം പല സമയത്തും നമ്മൾ ഗ്രൗണ്ടിൽ നോക്കാം, ഈ പ്ലേയേഴ്സ് പൊസിഷൻസ് ഓവർലാപ്പ് ചെയ്യുന്നു, രണ്ട് രണ്ട് പ്ലേയേഴ്സ് ഒരു സൈഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്നു. അപ്പം ഗ്രൗണ്ടിൻ്റെ ബാക്കി സ്ഥലങ്ങളിൽ നല്ലപോലെ ഗ്യാപ്സ് വരുന്നു. ഇതൊക്കെയാണ് നമുക്ക് കളി കാണുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു പ്രശ്നം ഇതൊരു ശരിക്കും ഒരു പ്രശ്നം തന്നെയാണോ എന്ന് നമ്മൾക്ക് ഇനി കണ്ടു തന്നെ അറിയണം. സീസൺ തുടങ്ങിയതേ ഇല്ല, ഒരു എട്ട് ഒമ്പത് മത്സരം കഴിഞ്ഞതേ ഇല്ല. എന്നാൽ ഈ ഒരു പൊസിഷൻ്റെ ഒരു പ്രശ്നം എല്ലാ പ്ലേയേഴ്സിനും അവരുടെ കറക്റ്റ് പൊസിഷൻ മനസ്സിലാകാത്തതുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ ഫ്രണ്ട് ലൈനിൽ ഏരിയൽ പ്രസൻസ് ഇല്ല. അതായത് നമ്മൾ കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ ജോസലു എന്നൊരു പ്ലെയർ, ജോസലു എന്ന പ്ലെയർ നല്ല ഹൈറ്റുള്ളൊരു പ്ലെയറാണ്. അതായത് ഏരിയയിൽ ക്രോസ് വന്നാൽ അതൊക്കെ വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ജോസലു. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ തന്നെ എത്രയോ ഇമ്പോർട്ടൻറ്റ് ഗോൾസാണ് ജോസലു ഹെഡറിലൂടെ അടിച്ചത്. അപ്പം ജോസലുവിൻ്റെ ആ ഒരു ഏരിയൽ പ്രസൻസ്, ഒരു ടാർഗറ്റ് പ്ലെയർ നമ്പർ നയൻ, അത് ഈ ഇത്തവണ റയലിലില്ല. ജോസലുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ റയലിന്റെ വിങ് ബാക്സ് ആയ കാർവജാളൊക്കെ ക്രോസ് ഇട്ടാലും ഈ എംബാപ്പെ, വിനീഷ്യസ്, റോഡ്രിഗോ ഇവർക്കൊന്നും ഹെഡിങ് കേപ്പബിലിറ്റി, അതായത് ഏരിയൽ പ്രോവസ് അത്രക്കൊന്നുമില്ല. അവരൊക്കെ ബോൾ കാരിയേഴ്സും ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിലും ജോസലു കൊടുക്കുന്ന ആ ഒരു ഹൈറ്റ് അഡ്വാൻറ്റേജ്, ഒരു ടാർഗറ്റ് പ്ലെയർ ഇപ്പോൾ റയൽ മാഡ്രിഡിൽ. ഇപ്പം നമ്മൾ എൻട്രിക്ക്, ഓക്കെ എൻട്രിക്ക് ഒരു നമ്പർ നയൻ ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ എൻട്രിക്കിൻ്റെ ഹൈറ്റ് വളരെ ചെറുതാണ്. നമ്മളിപ്പോൾ യൂറോപ്യൻ സെൻട്രൽ ബാക്സിനെതിരെ എൻട്രിക്കിന് ഒരു ഹെഡർ വിൻ ചെയ്യാനൊന്നും അത്രയ്ക്ക് എളുപ്പത്തിലൊന്നും പറ്റാൻ പറ്റുമൊന്നുമില്ല. അപ്പം ഹെൻഡ്രിക്ക് വളരെ ഹൈറ്റ് കുറഞ്ഞൊരു പ്ലെയറാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ ജോസലു എന്നൊരു പ്ലെയറിനെ മിസ്സാക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ഗോൾസ് സ്കോർ ചെയ്ത ഒരു പ്ലെയറാണ് ജോസലു. അപ്പം ഈ ഒരു ഏരിയൽ പ്രസൻസ് ഇല്ലായ്മ അത് റയലിൻ്റെ കളിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ആ ജോസലുവിനെ നമ്മൾ റയൽ മാഡ്രിഡ് കൊടുക്കണ്ടായിരുന്നു. ആ ഒരു പ്ലെയറുടെ ആവശ്യം ഉണ്ടായിരുന്നു ആ ഒരു ടീമിൽ. ഇപ്പം നമ്മളിപ്പം എൻട്രിക്ക് ആ നമ്പർ നയനിൽ കളിച്ചാലും എൻട്രിക്കിന് അത്ര ഹൈറ്റ് ഒന്നുമില്ല, ഒരു ഏരിയൽ പ്രോ മാത്രമല്ല എൻട്രിക്ക് അത്ര യൂറോപ്യൻ ഫുട്ബോളായിട്ട് അത്ര ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ അല്ല, ഒരു പുതിയ പ്ലെയറാണ്, പതിനെട്ട് വയസ്സുള്ളൊരു പ്ലെയറാണ്. അപ്പം ഇതൊക്കെയാണ് റയൽ മാഡ്രിഡ് ഈ സീസണിൽ നേരിടുന്ന പ്രശ്നങ്ങൾ. ഇത് ഇതൊക്കെ ഇതിനെ നമ്മൾ ഓവർകം ചെയ്യുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് റയൽ മാഡ്രിഡ് ഇതൊക്കെ ഓവർകം ചെയ്താൽ അവർക്ക് നല്ലത്, അത്രേ പറയാനുള്ളൂ പറയാനുള്ളൂ. ലില്ലുമായിട്ടുള്ള മത്സരത്തിൽ ഒരു തരത്തിലും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല റയലിൻ്റെ പെർഫോമൻസായിട്ട്. വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഞാൻ. റയലിൻ്റെ ഒരു പ്ലെയർ പോലും എനിക്ക് ഓക്കെ, അവർ ആ കളിയിൽ ഒരു നൂറ് ശതമാനം പറ്റി തൊണ്ണൂറ് ശതമാനം കൊടുത്തു എന്ന് പോലും എനിക്ക് പറയാൻ പറ്റിയില്ല. ഒരു നല്ലൊരു മൊമെന്റ് എന്താണ് എന്താണെന്ന് ചോദിച്ചാൽ, റയലിൻ്റെ ഒരു നല്ലൊരു മൊമെന്റ് ആ ഗെയിമിൽ എന്താണെന്ന് ചോദിച്ചാൽ ആൻഡ്രി ലുണിൻ്റെ ഒരു ഡബിൾ സേവ് മാത്രമാണ്. വേറെ ഒന്നും തന്നെ ആ കളിയിൽ ഞാൻ കണ്ടില്ല. എനിക്ക് അവസാനം റയൽ മാഡ്രിഡ് പ്ലെയേഴ്സ് ഫ്രസ്ട്രേറ്റഡ് കയറി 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 കുറേ യെല്ലോ കാർഡ് വാങ്ങിച്ച് കൂട്ടി എന്നല്ല എന്നല്ലാതെ ആ ഒരു കളിയിൽ നിന്ന് റയൽ മാഡ്രിഡിന് ഒരു പോസിറ്റീവും എടുക്കാനില്ല. ഇനി റയലിൻ്റെ അടുത്ത യു സി എൽ മത്സരം വരുന്നത് Dortmund, Liverpool, A C Milan ഈ മൂന്ന് ടീമുകളോടാണ്. അപ്പോൾ ഓൾറെഡി റയൽ മാഡ്രിഡ് ഈ ഗ്രൂപ്പ് സ്റ്റേജ് സോറി ലീഗ് സ്റ്റേജിൽ യു സി എല്ലിൻ്റെ ലീഗ് സ്റ്റേജിൽ മൂന്ന് പോയിന്റ് ഡ്രോപ്പ് ചെയ്ത്. ഇനി വരാൻ പോകുന്നത് മൂന്ന് ടഫ് മത്സരങ്ങളാണ്. റയൽ മാഡ്രിഡ് യൂഷ്വലി ടഫ് മത്സരങ്ങളിൽ അവരുടെ ആ ഒരു പെർഫോമൻസ് അപ്പ് ചെയ്യാറുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ആ ഒരു പെർഫോം ആ ഒരു മൂന്ന് മത്സരങ്ങൾ റയൽ മാഡ്രിഡ് കാഴ്ചവെക്കുന്നത്. ലിവർപൂളൊക്കെ നല്ലൊരു ഫോമിലാണ് ഇപ്പം കളിക്കുന്നത്. പിന്നെ ഒരു മേജർ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത്, റയൽ മാഡ്രിഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, റയൽ മാഡ്രിഡ് ഫസ്റ്റ് ഹാഫിൽ ഗോൾ അടിക്കുന്നത് വളരെ കുറവാണ്. അവരാദ്യം വളരെ കാഷ്വൽ ആയിട്ടാണ് കളിക്കുന്നത്. സി, നമ്മൾ ഗെയിം തുടങ്ങിയാൽ ഇത് എൻ്റെ മാത്രം ഒരു കാഴ്ചപ്പാടാണ്, അങ്ങനെ നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട, ചിലപ്പോൾ റയൽ മാഡ്രിഡ് അവർ ഫുൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ നോർമലി ഒരു തൊണ്ണൂറ് മിനിറ്റ് നമ്മൾ ഫുൾ കൊടുക്കുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട് റയലിൻ്റെ കാര്യത്തിൽ. കാരണം ആദ്യത്തെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വളരെ കാഷ്വൽ ആയിട്ടാണ് റയൽ മാഡ്രിഡ് പല ഗെയിംസിലും കളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലാലിഗയിൽ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിനെക്കാട്ടി എത്രയോ ഇരട്ടി ഗോളുകളാണ് സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് അടിച്ചു പോകുന്നത്. കാരണം ഒന്നെങ്കിൽ ഒരു ഗോളിന് പിന്നിൽ വന്നു വന്നിട്ടാ വന്നിട്ട് തിരിച്ച് ഗോൾ അടിക്കുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു ഇനി വെറും നാൽപ്പത്തഞ്ച് മിനിറ്റേലും നമുക്ക് ജയിക്കണം എന്നൊരു തോന്നൽ വന്നുകൊണ്ട് അവരവരുടെ ഗെയിം അപ്പ് ചെയ്തിട്ട് മത്സരങ്ങൾ ജയിക്കുന്നു. അതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇതൊക്കെയാണ് റയലിനെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങൾ. അവർ കാഷ്വലായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് പല ഗെയിംസിലും തോന്നിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. പക്ഷെ ഇതൊക്കെയാണ് റയലിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഈ സീസണിൽ. അപ്പോൾ ഇതൊക്കെ അവർ ഓവർകം ചെയ്ത് വരും എന്ന് വിചാരിക്കാം. അപ്പോൾ ഇനി ഇന്ന് മത്സരമുണ്ട്, വിലാറയലുമായിട്ടാണ് റയലിലെ മത്സരം, സാന്റിയാഗോ ബെർണാബുലാണ് മത്സരം. കഴിഞ്ഞ ലിൽ മത്സരത്തിൽ പരാജയപ്പെട്ടതിനേക്കാൾ പരാജയപ്പെട്ടു റയൽ മാഡ്രിഡ്.
ഒരു കംബാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു മത്സരത്തിൽ. ഈ മത്സരം റയൽ മാഡ്രിഡ് ജയിക്കണം, ആ ബാഴ്സയുമായിട്ടുള്ള പോയിന്റ് ഡിഫറൻസ് കുറക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. റയൽ ഇന്നൊരു ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെക്കണം. കാരണം ഒരുപാട് ക്രിറ്റിസിസം വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇപ്പം എംബാപ്പെ എംബാപ്പെ വന്നിട്ട് പോലും ലില്ലിനെതിരെ അധികം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു എൻട്രിക്ക് എൻട്രിക്കിന് പകരം എംബാപ്പെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കളി റയൽ മാഡ്രിഡ് ജയിക്കും അല്ലെങ്കിൽ ഡ്രോ ആകുന്നു. പക്ഷേ എംബാപ്പയ്ക്ക് പോലും ആ മത്സരത്തിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ റോഡ്രിഗോനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റിയില്ല, ഇറക്കാതെ നിന്ന് എന്ന് ചോദിച്ചാൽ ആഞ്ചലോട്ടി പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള കളിക്ക് ശേഷം റോഡ്രിഗോക്ക് ഒരു ബാക്ക് പെയിൻ വന്നു. ആ ബാക്ക് പെയിൻ ബാക്ക് പെയിൻ വന്നു ആ ബാക്ക് പെയിൻ മാറിയിട്ടില്ല ഇതുവരെ റോഡ്രിഗോക്ക്. അതുകൊണ്ടാണ് റോഡ്രിഗോ കളിക്കാതെ തന്നെ. അതേപോലെ മിൽട്ടാവോക്ക് ചെറിയൊരു നോക്ക് അല്ലെങ്കിൽ എന്തോ ഒരു പെയിൻ അനുഭവപ്പെട്ടിട്ടുണ്ട് ലെഗിൽ. അപ്പോൾ ഈ വില്ലാറയലുമായിട്ടുള്ള മാച്ചിൽ മിൽട്ടാവ് കളിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. നോക്കാം, ഇഞ്ചുറി ഒന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. എന്നാലും നമുക്ക് നോക്കാം, ചിലപ്പം റെസ്റ്റ് കൊടുത്തേക്കാം. ചോമീനും റുഡിഗറും സെൻറ്റർ ബാക്കായിട്ട് ഇന്ന് വിലാറയലിനെതിരെ കളിച്ചേക്കാം. അപ്പോൾ നമ്മൾക്ക് നോക്കാം. അപ്പം ഇത്രയൊക്കെയാണ് റയലിനെ കുറിച്ച് പറയാൻ പറയാനുള്ളത്.